പ്രഭാസിനുള്ള മറുപടിയോ ഷാരൂഖിന്റെ കൈ ചേർത്ത് പിടിച്ച് ദീപികയുടെ കുറിപ്പ്. കൽക്കി 2898 AD എന്ന സിനിമയിൽ നിന്നും പുറത്തായതിനു പിന്നാലെ ഷാരൂഖ് ഖാന്റെ ചിത്രത്തിൽ നായികയാകാൻ Deepika Padukone. ഷാരൂഖ് ഖാന്റെ കിങ് എന്ന സിനിമയിലാണ് ദീപിക നായികയായി അഭിനയിക്കുക. പട്ടാൻ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്ന സിനിമ കൂടിയാണത്. ഷാരൂഖ് ഖാന്റെ കൈ ചേർത്ത് പിടിച്ച ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ദീപിക ഈ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. 18 വർഷങ്ങൾക്ക് മുൻപ് ഓം ശാന്തി ഓം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ അദ്ദേഹം എന്നെ പഠിപ്പിച്ച ആദ്യ പാഠം ഒരു സിനിമ ചെയ്യുന്നതിൽ മാത്രമല്ല അതിൽ നിങ്ങൾ ആരുമായി സഹകരിക്കുന്നു എന്നതും അതിന്റെ വിജയത്തെക്കാൾ വളരെ പ്രധാനമാണെന്നാണ്. അതിനുശേഷം ഞാൻ എടുത്ത എല്ലാ തീരുമാനങ്ങളിലും ആ പാഠമുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മൾ വീണ്ടും ഒരുമിച്ച് ആറാമത്തെ സിനിമ ചെയ്യുന്നത്, ദീപിക കുറിച്ചു. സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ഗ്യാങ്സ്റ്ററായാണ് കിങ് ഖാൻ എത്തുന്നത്. ഷാരൂഖിന്റെ മകൾ സുഹന ഖാൻ ആദ്യമായി ബിഗ് സ്ക്രീനിൽ എത്തുന്ന ചിത്രമെന്ന പ്രത്യേകതയും കിങ്ങിനുണ്ട്. Deepika Padukone, അഭിഷേക് ബച്ചൻ, അനിൽ കപൂർ എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. അതേസമയം പ്രഭാസിനുള്ള ദീപികയുടെ മറുപടിയാണ് ഈ കുറിപ്പെന്നാണ് ചിലരുടെ കണ്ടെത്തൽ. നേരത്തെ പ്രഭാസിനെ നായകനാക്കി സന്ദീപ് റെഡ്ഡി വാങ്ക സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റിൽ നിന്നും ദീപികയെ ഒഴിവാക്കിയിരുന്നു. ദീപിക മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അതിനാൽ അവരെ നായികാ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെന്നും സന്ദീപ് റെഡ്ഡി വ്യക്തമാക്കിയിരുന്നു. ദിവസം 8 മണിക്കൂർ ജോലി സമയം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് ദീപിക മുന്നോട്ട് വെച്ചിരുന്നത്. ഇതിനു പിന്നാലെ കൽക്കി സെറ്റിലും കുറഞ്ഞ ജോലി സമയം നടി ചോദിച്ചുവെന്നും ഇത് തർക്കത്തിനിടയാക്കിയെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതേ തുടർന്നാണ് നടിയെ സിനിമയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയതെന്നാണ് വിവരം. കൽക്കിയിലും പ്രഭാസ് തന്നെയായിരുന്നു നായകൻ.